മതക്കാരെടുക്ക വന്ന് നിങ്ങൾ സംശയം ചോദിക്കൂ. സംശയം ചോദിച്ച് അതിന് കൃത്യ സംശയ നിവാരണം വരുത്തൂ, സത്യത്തിലേക്ക് മടങ്ങി വരൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. പറഞ്ഞു അച്ചുകുഞ്ഞു ബ്രോ.
സ്തോത്ര. യേശുക്രിസ്തുവിന്റെ തന്നെ നാമം മഹത്വപ്പെടട്ടെ. നമ്മളിത് 28 ദിവസം നമ്മൾ ഇട്ടു. ഖുർആൻ കൈകടത്തപ്പെട്ടത് തന്നെ എന്ന് അപ്പോളജിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നു. അത് തെറ്റാണെന്ന് പറയാൻ ഒരു ഇസ്ലാം വിശ്വാസിയും കടന്നു വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് ഖുർആൻ കൈകടത്തപ്പെട്ടത് തന്നെയാണോ എന്നൊരു ഉറപ്പീരും കൂടെ കൊണ്ടുവന്ന് വന്നിരിക്കുന്നത്. അതാണോന്നാണ് ഉറപ്പിക്കുന്നതെന്ന് അവർ വരുന്നതനുസരിച്ചായിരിക്കും ഉറപ്പിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഇസ്ലാമിക കൂട്ടുകാർ കടന്നു വന്നാൽ അതോടുകൂടി ഉറപ്പീര് നടക്കും. അബ്രഹാം ബ്രദറെ, Praise The Lord, മുകളിലേക്ക് വരും. ഇന്ന് നമ്മൾ ഉറപ്പിക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ കഴിഞ്ഞ നാളുകളിൽ ക്ലാസ് എടുത്തവരെല്ലാം വേണം ഇതിനകത്ത്. എന്തു പറയുന്നു വാര്യർ ബ്രദറെ?
Praise the Lord.
ശരിയല്ലേ?
Praise the Lord.
ആ, Praise the Lord ബ്രദറെ. അതായത് കൈകടത്തപ്പെട്ടതെന്ന് കഴിഞ്ഞ 28 ദിവസങ്ങളിൽ പറഞ്ഞിട്ടും ആരും വന്ന് അല്ല എന്ന് പറഞ്ഞിട്ടില്ല.
28.
അപ്പൊ ഇന്ന് നമുക്കൊരു ഉറപ്പീരങ്ങ് ചെയ്യാം.
ആ.
29 ഉറപ്പീര്. ഇന്ന് അവര് വന്നില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കുന്നു ഇത് കൈകടത്തപ്പെട്ടത് തന്നെയാണെന്ന്.